സെക്കൻഡ് ആനിവേഴ്സറി ഓഫർ ഒരുക്കി സൗദിയിലെ ഹൈപ്പർ അൽ വാഫ ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഓഫർ ഒരുക്കിയിട്ടുള്ളത്. മുഴുവൻ വിഭാഗങ്ങളിലുമുള്ള വിവിധ ഉൽപ്പന്നങ്ങൾക്കാണ് ഓഫറിന്റെ ഭാഗമായി വിലക്കിഴിവ് ഒരുക്കിയിട്ടുള്ളത്.
സൗദിയിലെ ഹൈപ്പർ അൽവാഫ ഗ്രൂപ്പിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഓഫർ ഒരുക്കിയിട്ടുള്ളത്. ഗ്രോസറീസ്, ഫ്രഷ്, സൂപ്പർ മാർക്കറ്റ് തുടങ്ങി മുഴുവൻ വിഭാഗങ്ങളിലും ഓഫർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇന്ന് മുതൽ ഫെബ്രുവരി 1 വരെയായിരിക്കും ഓഫർ തുടരുക. സൗദിയിലെ മുഴുവൻ ഹൈപ്പർ അൽവാഫ സ്റ്റോറുകളിലും ഓഫർ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓഫർ. കഴിഞ്ഞ 2 വർഷങ്ങളായി സഹകരിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്കും മാനേജ്മെന്റ് നന്ദിയും അറിയിച്ചു. MediaOne, Riyadh.